ലോകത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന പക്ഷികളിൽ ഏറ്റവും അപകടകാരിയായ പക്ഷിയെക്കുറിച്ച് പരിചയപ്പെടുത്താനാണ്. കൂടുതൽ പറഞ്ഞ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി അനേബിൾ ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന പക്ഷികളിൽ ഏറ്റവും അപകടകാരിയായ പക്ഷിയാണ് കാസോവാരികൾ. ന്യൂഗിനിയയിലെ ഈർപ്പമുള്ള മഴക്കാടുകളിലും അടുത്തുള്ള ചെറിയ ദ്വീപുകളിലും ഈസ്റ്റ് നോസ്റ്റ്, തെങ്കാര, മലുങ്കു എന്നീ ദ്വീപുകളിലും വടക്ക് കിഴക്കൻ ഓസ്ട്രേലിയയിലുമാണ് ഈ പക്ഷികളെ കണ്ടുവരുന്നത്. ലോകത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും ഉയരം കൂടിയ പക്ഷി എന്നതിൽ മൂന്നാം സ്ഥാനമാണ് ഇവയ്ക്കുള്ളത്. ഏകദേശം ഒന്നര മീറ്റർ വലിപ്പവും അൻപത് കിലോ കിലോഗ്രാമിലേറെ ഭാരവും ഇവയ്ക്കുണ്ട്. ഇവയ്ക്ക് പറക്കാൻ സാധിക്കില്ല. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ പക്ഷിയാണ് ഇവ എന്ന് ശാസ്ത്രലോകം വിലയിരുത്തുന്നു. എങ്കിലും എല്ലാ ജീവികളെയും പോലെ സ്വന്തം ജീവൻ രക്ഷിക്കാനോ കുഞ്ഞുങ്ങളെയും മുട്ടകളെയും രക്ഷിക്കാനും വേണ്ടിയാണ് ഇവ ഉപദ്രവിക്കാറുള്ളത്. പൊതുവെ മനുഷ്യരുടെയും മറ്റ് ജീവികളിൽ നിന്നൊക്കെ അകലം പാലിച്ചാണ് ഇവ ജീവിക്കുന്നത്. മാത്രമല്ല, പെട്ടെന്ന് ഉപദ്രവിക്കുന്ന ഒരു പക്ഷിയല്ല ഇവ. എന്നാൽ അതിനെ ശല്യം ചെയ്യാനോ ഉപദ്രവിക്കാനോ ചെൽ ചെന്നു കഴിഞ്ഞാൽ പിന്നെ ശത്രുക്കൾക്ക് കാര്യമായി പരിക്കുകൾ ഏൽപ്പിക്കുകയും കൊല്ലാൻ വരെ സാധ്യതയുണ്ട്. ഇതിൻ്റെ ആക്രമണത്തിൽ കുറിച്ച് രണ്ടായിരത്തി മൂന്നിൽ കണക്കെടുത്തപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കാസോവാരി ആക്രമണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ നൂറ്റി അൻപതെണ്ണം മനുഷ്യന് നേരെ ആയിരുന്നു. ഇതിൽ ഒരാൾ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ പതിനാറിന് ഒരു കാസോവാരി മൂലം ഉണ്ടായ ആദ്യത്തെ മനുഷ്യമരണമായിരുന്നു. ഈ പക്ഷിയിൽ നിന്നും ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ പതിനാറുകാരനായ ഫിലിപ്പ് മാക്ലീൻ നിലത്ത് വീഴുകയും ഇതിൻ്റെ ചവിട്ട് കഴുത്തിലേറ്റ് മരിക്കുകയുമായിരുന്നു. ഇവ കൂടുതലും കാലുകൾ ഉപയോഗിച്ചാണ് ശത്രുക്കളെ ആക്രമിക്കുന്നത്. ഇതിൻ്റെ ബലിഷ്ഠമായ കാലുകൾ ഉപയോഗിച്ച് ഏകദേശം ഒന്നര മീറ്റർ ഉയരത്തിൽ ചാടി ചവിട്ടാൻ ഇവയ്ക്ക് സാധിക്കുന്നു. ഇതിൻ്റെ ഇതിൻ്റെ കാലുകളിൽ നഖങ്ങൾ ഉള്ള മൂന്ന് വിരലുകളാണുള്ളത്. ഇതിൻ്റെ ഒരു ചവിട്ട് മൂലം ആന്തരിക അവയവ ഇതിൻ്റെ ഒരു ചവിട്ട് മൂലം ആന്തരിക അവയവങ്ങൾക്ക് കടുത്ത പരിക്കുകൾ ഉണ്ടാവാനും രക്തസ്രാവത്തിനും സാധ്യതയുണ്ട്. ഇവ പറക്കാറില്ല എങ്കിലും നന്നായി ഓടാനും നീന്താനും ഇവയ്ക്ക് സാധിക്കുന്നു. മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ സ്പീഡിലാണ് ഇവ ഓടുന്നത്. പഴങ്ങൾ, പൂക്കൾ, സസ്യങ്ങൾ, ഫംഗസുകൾ, ചെറിയ പ്രാണികൾ എന്നിവയാണ് ഇവയുടെ ഭക്ഷണം. മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിമുട്ടകളിൽ ഒന്ന് കാസോവാരിയുടേതാണ്. വളരെ ഭംഗിയുള്ള തിളങ്ങുന്ന പച്ച നിറത്തിലുള്ള മുട്ടകളാണ് ഇവയിടുന്നത്. ഏകദേശം എട്ട് മുട്ടകൾ വരെ ഇവയിടുന്നു. വലിയ വംശനാശം നേരിടുന്ന ഒരു പക്ഷി അല്ല ഇവയെങ്കിലും തെക്കൻ കാസോവാരികൾ ചെറിയ രീതിയിൽ വംശനാശം നേരിടുന്നു. നാല് തരം കാസോവാരികളാണ് നാല് തരം കാസോവാരികൾ ഉണ്ടെങ്കിലും അതിൽ ഒന്ന് വംശനാശം മൂലം ഇല്ലാതായി. ബാക്കിയുള്ളതിൽ ഒന്നാമത്തേത് സൗത്തേൺ കാസോവാരീസ് ആണ്. Double wattle cassowary, Australian cassowary എന്നൊക്കെ ഇതിനെ അറിയപ്പെടുന്നു. കറുത്ത ശരീരവും നീല നിറത്തിലുള്ള മുഖവും കഴുത്തിൽ ചുവന്ന നിറത്തിൽ ചുവന്ന നിറത്തിലായി രണ്ട് ഭാഗങ്ങളും ഉണ്ട്. തലയിൽ നീളമുള്ള കട്ടിയുള്ളതുമായ ശിഖ പോലുള്ള ഭാഗം ഇവയ്ക്കുണ്ട്. കാസോവാരി കുടുംബത്തിലെ ഏറ്റവും വലിയ അംഗം ആണ് ഇവ. രണ്ട് നോർത്തേൺ കാസോവാരീസ് ആണ്. കഴുത്തിൽ മഞ്ഞ നിറവും ഉള്ളതുകൊണ്ടിതിനെ ഗോൾഡൻ നെക്ഡ് കാസോവാരീസ് എന്നും അറിയപ്പെടുന്നു. മൂന്ന് ഡവാർഫ് കാസോവാരീസ് ആണ്. ഏറ്റവും ചെറിയ കാസോവാരി ഇനമാണിവ. പിങ്ക് കവിളുകൾ ആണ് ഇവയുടെ പ്രത്യേകത. മൗണ്ടൻ കാസോവാരി അല്ലെങ്കിൽ മുറൂക്ക് എന്നും ഇവയെ അറിയപ്പെടുന്നു. നാല് പിഗ്മി പിഗ്മി കാസോവാരീസ് ആണ്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ വംശനാശം മൂലം ഇല്ലാതായ കാസോവാരീസ് ഇനം.